പദ്ധതി വിനിയോഗവും വിതരണവും ഞങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസരിച്ച് തോന്നിവാസം നടത്താം എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടായാൽ അതിന്റെ കൂടി അപകടം ഒരു ഉൾക്കാഴ്ചയോടുകൂടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ഇങ്ങനെയുള്ള കൂടിവരവ് കൂടി ലക്ഷ്യമാക്കിക്കൊണ്ട് ഗ്രാമസഭകളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. മൂന്ന് മാസങ്ങൾ കൂടുമ്പോൾ ഇത്തരത്തിൽ നമ്മൾ സമ്മേളിക്കുമ്പോൾ ഇന്ന് എഴുതപ്പെടുന്ന മിനിറ്റ്സുകൾ വീണ്ടും പരിശോധിക്കുകയും ചർച്ചയ്ക്കിടം വരികയും ചെയ്യുന്നു എന്നുള്ളതിലപ്പുറമായി ഇതിന് കോറം കൂടി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ചില ഗ്രാമസഭകളിലെല്ലാം കോറമാകാതെ വീട്ടിൽ പോയി ഒപ്പിടുന്ന ഒരു സ്ഥിതിവിശേഷം പലയിടങ്ങളിലും ഉണ്ടെങ്കിലും ഈ വാർഡിലെ അത്തരത്തിലുള്ള അവസ്ഥ ഇന്നും ഒരു കാലത്തും സംജാതമാകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇവിടുത്തെ ഒരു പശ്ചാത്തലം അങ്ങനെയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന മെമ്പറും അത്തരത്തിൽ എന്തൂസിയാസ്റ്റിക്കാണ്. ഇവിടെ ഇന്ന് കൂടിയിരിക്കുന്ന ആളുകൾ എല്ലാവരെയും ഞാൻ മുഖത്ത് മാറി മാറി നോക്കിയിട്ടുണ്ടായി. സാധാരണ ഗ്രാമീണ നിവാസികളാണ്. മുൻപിലിരിക്കുന്ന ജ്യേഷ്ഠൻ പുറകിലിരുന്നപ്പോ മറ്റൊരാൾ കടന്നു വന്നപ്പോൾ അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്നതും അദ്ദേഹം വളരെ നേരം ഇദ്ദേഹത്തെ കൂട്ടിപ്പിടിച്ച് സ്ക്രീനിന്റെ അടുത്ത് ഇരിക്കുന്നതൊക്കെ നയനമനോഹരമായ ഒരു ഗ്രാമീണ കാഴ്ചയായി ഞാൻ ഇവിടെ ഇരുന്ന് കാണുകയായിരുന്നു. അതാണ് ദരിദ്രന് ധനവാന് എന്നുള്ള ഒരു കാഴ്ചപ്പാടുകൾക്കപ്പുറമായിട്ടുള്ള ഒരു സാമൂഹിക സുരക്ഷിതത്വവും ഒരു കൂടിവരവുമാണ് വികസന കാര്യങ്ങളിലും പശ്ചാത്തല വികസനത്തിനും അപ്പുറമായിട്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. മറ്റുള്ള കാര്യങ്ങൾ ആവശ്യമാണ്, അത് വഴിയെ നടക്കും എന്നിരിക്കെ നമ്മൾ തമ്മിലുള്ള ആ ആത്മബന്ധവും ആ സാമൂഹിക സൗഹൃദവും സാംസ്കാരിക വിനിമയവും പരസ്പരം കൈത്താങ്ങാകുന്ന ആ ഒരു മാനസിക ഇടവുമെല്ലാം അതിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള കൂടിവരവുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് കൂടി ഇതിൽ അന്തർലീനമായിരിക്കുന്ന കാര്യമായി എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വികസന കാര്യങ്ങളിൽ പല കാര്യങ്ങളും നടത്തുമ്പോൾ അല്ലെങ്കിൽ നടക്കുന്ന ഘട്ടം വരുമ്പോൾ നമ്മൾ കൂടി പങ്കാളിത്തം അതിനകത്തുണ്ടാകണം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.